ഹലോ, എന്തല്ല എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാട്ടോ വന്ന, വെറുപ്പിക്കലൊന്നുമല്ല. അപ്പോൾ welcome back to our channel. ഇത് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നി അല്ലെങ്കിൽ ഉപകാരപ്രദമായി തോന്നിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രോബ്ലമാണ്, നമുക്ക് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിക്കൊണ്ടൊരു ഫിനിഷിങ് എന്ന് പറയുന്നത് ലോക്കിങ് ചെയ്താലാണ്, അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ഓവർലോക്ക് ചെയ്താലൊക്കെയാണ് നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ. അപ്പോൾ ആ ഈ ഒരു ഇൻ്റർലോക്ക് ഓവർലോക്കൊക്കെ ചെയ്യണമെങ്കിൽ 30,000-വും 10,000-വും ഒക്കെ പൈസ കൊടുത്ത് നമുക്ക് ലോക്കിംഗ് മെഷീൻ വാങ്ങണം. അതൊന്നുമില്ലാതെ ഒരു എന്താ പറയുക, ഒരു ഡ്യൂറേഷനിലോട്ടേക്ക് ആ ഒരു ഫാബ്രിക് സ്പ്രേയിങ് നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിസേഴ്സിനെ പറ്റിയിട്ടാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ ഒരു സിസേഴ്സിൻ്റെ പേര് എന്ന് പറയുന്നത് Peecking shears എന്നാണ്. ഈ Peecking shears use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈഡിലൊക്കെ ഇപ്പോൾ ഇതുകൊണ്ട് ഇത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താവും, സൈഡിലൊക്കെ ഈ സ്പ്രേയിങ് ഇല്ലാതെ നിൽക്കും. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്, കണ്ടു നോക്കട്ടോ. ഇതാണ് Peecking shears എന്ന് പറയുന്നത്. അത് യൂസ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതാണ് ഇത്. ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതൊരു മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൻ്റെ സ്ട്രെയിറ്റ് ഗ്രെയിൻ ആയിട്ടുള്ള ഭാഗത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ കണ്ടോ സ്പ്രേ ചെയ്യുന്നത്. ഇങ്ങനെ സ്പ്രേ ചെയ്യാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്വാസം വലിക്കുന്നത് വെച്ചാൽ എനിക്ക് നല്ല ശ്വാസം മുട്ടലുണ്ട്. ഈ ഒരു പൊടീൻ്റെ ഇടയിൽ കളിച്ചിട്ടാണെന്ന് തോന്നുന്നു നല്ല ശ്വാസം മുട്ടൽ, നല്ല വലിവുണ്ട്. അതിൻ്റെ ഇടയിൽ വോയിസ് കൊടുക്കുന്നേരം എൻ്റെ വലിവ് നല്ലോണം കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയലിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സ്പ്രേ ചെയ്യും. നമ്മൾ ഏതൊരു മെറ്റീരിയൽ എടുത്താലും അതിന് സ്ട്രൈറ്റ് ഗ്രെയിനും ഉണ്ട്, അതായത് cross ഗ്രെയിനും ഉണ്ട്. മനസ്സിലായോ? അതിപ്പം ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട് കേട്ടോ, എന്താണ് സ്ട്രൈറ്റ് ഗ്രെയിന് cross grain എന്നൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു മെറ്റീരിയൽ വീവ് ചെയ്യുന്ന സമയത്ത്, അതായത് ഉണ്ടാക്കുന്ന സമയത്ത് വീവ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുക. ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം. ഒരു വീടിൻ്റെ വാർപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് കമ്പി നേരെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇടുകയല്ലേ ചെയ്യാൻ. അപ്പോൾ അത് ഫിക്സ്ഡ് ആവും. ആ ഒരു വാർപ്പിൻ്റെ കമ്പിയാണ് അതിനെന്ത് കൊടുക്കുന്നത്, ബലം കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു മെറ്റീരിയലിന് വാർപ്പും വെഫ്റ്റെന്നും പറഞ്ഞിട്ട് രണ്ട് ഇങ്ങനെ രണ്ട് ടൈപ്പുണ്ട്. ഇങ്ങനെ മുകളിലോട്ടേക്ക്, അതായത് സ്ട്രെയിറ്റായിട്ട് വരുന്നതിനാണ് വാർപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ സൈഡിലോട്ടേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ആവുന്നതാണ് വെഫ്റ്റ്. അപ്പം വാർപ്പ് എന്ന് പറയുന്നത് മുകളിലോട്ട് വലിക്കുന്നേരം അത് സ്ട്രെച്ച് ആവില്ല, അത് ഫിക്സ്ഡ് ആണ് കണ്ടോ, സ്ട്രെച്ച് ആവില്ല. അപ്പം വെഫ്റ്റ് എന്ന് പറയുന്നത് സ്ട്രെച്ച് ആവും കണ്ടോ, ഇങ്ങനെ സ്ട്രെച്ച് ആവും. ഇത് സൈഡിലേക്കുള്ളത് ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ടാണ് രണ്ടും വരുന്നത് കണ്ടോ, മനസ്സിലായോ? പിന്നെ cross grain എന്ന് പറയുന്നത് കണ്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ പുള്ള് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലോണം വലിയും. നമ്മളെന്തിനാ ക്രോസ് കട്ടിങ് ഉള്ള എടുക്കുന്നത്? നമുക്ക് റൗണ്ട് നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ക്രോസ് കട്ടിങ് എടുക്കല്ലേ, അതുകൊണ്ടാണ് നമുക്ക് റൗണ്ട് നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നത്. കാരണം അത് സ്ട്രെച്ച് ചെയ്യും. അപ്പോൾ ഓരോ ഡ്രസ്സും നമ്മൾ പല ടൈപ്പായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ക്രോസ് ഗ്രെയിനിൽ കട്ട് ചെയ്യുന്നുണ്ട്, 90 ഡിഗ്രിയിൽ കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ സ്ട്രൈറ്റ് ഗ്രെയിനിൽ കട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ പറയാനാണെങ്കിൽ കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ പറയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ക്രോസ് ഗ്രെയിനിൽ ഏതൊക്കെ ഐറ്റംസാണ് കട്ട് ചെയ്യുക എന്നുള്ളത്. ഞാൻ ഇപ്പോൾ ഒരു ക്രോസിൽ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, സ്പ്രേ ചെയ്യുന്നുണ്ടോ ഇല്ലേന്ന്. കണ്ടോ, ക്രോസിൽ കട്ട് ചെയ്തപ്പോൾ അത് സ്പ്രേ ചെയ്യുന്നില്ല. കാരണം എന്താ, ക്രോസിലല്ല, നമ്മളെ സ്ട്രെയിറ്റായിട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ സ്ട്രെയിറ്റ് ഗ്രെയിൻ എന്ന് പറയുന്ന ഇതിൽ വരുന്നവരാണ് അത് സ്പ്രേ ചെയ്യാൻ. ക്രോസ് ഗ്രെയിനിൽ ഒരിക്കലും അത് സ്പ്രേ ചെയ്യില്ല. അതിൻ്റെ ഒരു എന്താ പറയുക, വീവിങ് ഇല്ലേ, വീവിങ് ആണ് അതിൻ്റെ ഒരു മെയിനായിട്ട് വരുന്നൊരു കാര്യം. ഇപ്പം ഞാൻ ആ ഷിയേഴ്സ് വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ടാണ് കട്ട് ചെയ്തത്. പക്ഷെ എന്താവുന്നില്ല, സ്പ്രേ ചെയ്യുന്നില്ല. ക്രോസ് ആയിട്ടല്ല കേട്ടോ കട്ട് ചെയ്തത്, സ്ട്രെയിറ്റായിട്ട്. അതെന്തുകൊണ്ടാണ് സ്പ്രേ ചെയ്യാത്തത്? അത് സിഗ്സാക്കായിട്ടാണ് കട്ട് ചെയ്ത് വന്നത്, അതുകൊണ്ട് തന്നെ സ്പ്രേയിങ് ഇല്ല. അപ്പം നമുക്ക് ഒന്നും പേടിക്കാതെ എന്താക്കുക, ഈ ഒരു സിസേഴ്സ് മേടിച്ചിട്ട് നമ്മളെ ഡ്രസ്സിൻ്റെ സൈഡിലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും. ആ ഒരു സ്പ്രേയിങ് ഇല്ലാതായി കിട്ടും. ഇത് ഞാനിപ്പോൾ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്യുന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്തതാണ് തട്ടിക്കൂട്ടി നിങ്ങൾക്കിത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. ഇതാണ് ആ ഷിയേഴ്സ് എന്ന് പറയുന്നത്. ഇത് ഞാനൊരു പേജിൽ നിന്ന് വാങ്ങിയത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല. പക്ഷേ കുറച്ച് കട്ട് ചെയ്യുന്നത് കുറച്ചൊരു പ്രയാസമാണ്. ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് കൊണ്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഞാൻ എന്തായാലും ഈ പേജ് ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. പിന്നെ ഒരിക്കലും നിങ്ങൾ നെക്കൊന്നും ഇതുകൊണ്ട് കട്ട് ചെയ്യരുത് കേട്ടോ. നമ്മൾ സൈഡ്, ആം ഹോള്, ഷോൾഡർ അതൊക്കെ ഇതുകൊണ്ട് കട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം അവിടെ ഒക്കെ അല്ലേ സ്റ്റിച്ച് പെടാതെ, നെക്ക് എന്ന് പറയുന്ന സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയ അല്ലേ. കണ്ടോ, സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നിയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ഹാക്കാണ്. എന്തായാലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫിനിഷിങ് ഓടാട്ടോ അതിൻ്റെ എഡ്ജസ് വരുന്നത്. ഒരിക്കലും മെറ്റീരിയൽ സ്പ്രേ ചെയ്യൂല. കണ്ടോ, നല്ല വൃത്തിയുണ്ട്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.